ഉം.
വൈകുന്നേരം ആയാലും ഞാൻ വന്നു കഴിഞ്ഞാൽ കട്ടൻ ചായ കുടിക്കും.
ഉം.
അത് കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് നോക്കും. ഇവിടെ ആകുമ്പോൾ ഇച്ചിരി ഇതുണ്ട്, റേഞ്ചുണ്ട് ചില സമയത്ത്.
ഉം. ആ. ഊ ഔ ഔ.
ഞാൻ വിളിച്ചേക്കാം കേട്ടോ.
ആ
എന്നാ ശരി എന്നാ.
ആ ആ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചാണ് കേട്ടോ. തോടിൻ്റെ അക്കരെ അവൻ്റെ വീട്. നമ്മൾ തോടിന് ഇക്കരെയല്ലേ ചേച്ചിയേ?
Welcome to Bindu'Zz Dreamzz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഒരു ഇച്ചിരി കറി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മാത്രം മതി കേട്ടോ. ബാക്കി പണികളൊക്കെ കഴിഞ്ഞു. ആൻസൂട്ടൻ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. അപ്പം അതേ ആൻസൂട്ടൻ്റെ ബെൽറ്റൊക്കെ കിട്ടിയിട്ടുണ്ടേ. കണ്ടോ, ഒത്തിരി പേര് ആൻസുകൂട്ടൻ്റെ സ്കൂൾ ഏതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബെൽറ്റിൽ നോക്കിയിട്ട് സ്കൂൾ ഏതാന്ന് വേഗം കണ്ടുപിടിക്കൂ. അപ്പം യൂണിഫോം ഇതാണ് കേട്ടോ. ആൻസൂട്ടന് പൊക്കമൊക്കെ വെച്ചു കണ്ടോ, ഹൈറ്റ് പോയി. ഇച്ചിരോടെ കഴിഞ്ഞാ നോക്കിയടാ, നീ നേരെ നിന്നേ കണ്ടോ, ജസ്റ്റ് ഒരു ഇച്ചിരോടെ പൊക്കം വെച്ചാൽ മതി. ഓ ആ അവൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞേ. ആ ചേട്ടനാണെങ്കിൽ ഇവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ശരി ശരി. മുളകാ മുളക്. അത് ശരി. ആ ശരി.
അപ്പം അതെ, ഇവര് തോളെ കൈയൊക്കെ ഇട്ടാട്ടോ പോകുന്ന കാണുന്നത്. അവനവിടെ വന്ന് നിപ്പുണ്ട്. പൈസ എടുത്തോടാ? പൈസ ഉണ്ടോ? ആ ആ ആൻസൂട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ അഭിഷേക്. ഒൻപതിലാണ് പഠിക്കുന്നത്. എന്നാടാ? ആ നന്നായി. അവിടെ അവിടെ ഊരിട്ടോ, അവിടെ ഊരിട്ടോ. അപ്പൊ ഇവിടെ ഇരുന്ന പൂച്ച അവിടെ പോയി. അത് തന്നെ ഇതായിരിക്കുന്നു. ആ ശരി, ഓർത്തില്ല അല്ലേ ചെരുപ്പ്? നീ എങ്ങനെയാ കണ്ടേ? നീ എങ്ങനെയാ ചെരുപ്പ് കണ്ടേ?
വള്ളി കുടുങ്ങി പോയിരുന്നു.
ഏ
വള്ളി കുടുങ്ങി കിടക്കുമായിരുന്നു.
എവിടെ?
ആ മറ്റേ വള്ളിയില്ലേ ഇങ്ങനെ ഇരിക്കണ അത്.
ആ ആ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചാണ് കേട്ടോ. തോടിൻ്റെ അക്കരെ അവൻ്റെ വീട്. നമ്മൾ തോടിന് ഇക്കരെയല്ലേ ചേച്ചിയേ? ചേച്ചിയേ. അപ്പം ദാ അവർ വർത്താനൊക്കെ പറഞ്ഞു പോവുകയാണേ.
അപ്പോൾ ദാ ചേട്ടനിവിടെ ഫുഡൊക്കെ കഴിച്ച് ഇരിക്കുവാ.
ആരാ?
ചേട്ടൻ ഫുഡൊക്കെ കഴിച്ചിരിക്കുവാന്ന് പറഞ്ഞതാ അല്ലേ?
ഉം. അത് ശരി.
ഇടിയപ്പം ഇന്നത്തെ സ്പെഷ്യല് നമ്മളെ ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു കേട്ടോ.
ഉം.
ഉം. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണ എനിക്കിഷ്ടം.
നല്ല സു- ഒരു ഇതുണ്ട്.
ആ, അപ്പുറത്തിരിക്കണേക്കാളും എനിക്കിഷ്ടം ഇവിടെ ഇരിക്കുന്നതാ.
പണ്ട് ഞാനിവിടെ ഇവിടെ ഇരുന്നല്ലേ കഴിച്ചിരുന്നത്.
ആ, ചേട്ടനിപ്പോൾ അടുക്കള വന്നിരിക്കാറേ ഇല്ലല്ലോ. പണ്ട് ചേട്ടൻ ഇവിടെ ആയിരിക്കുമായിരുന്നുള്ളൂ.
അല്ല, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും, ചായ.
ചേട്ടൻ ഉറങ്ങണോണം വരെ ഇവിടെ ഇരിക്കും.
ആ, ഇവിടെ വേണം. അല്ലെങ്കിൽ മുമ്പ് സ്ഥലം തന്നെയല്ലേ.
ആ ആ എന്താ ഇവിടെ ഇരുന്നോണ്ടിരുന്നത്?
ഇവിടെ ഇരുന്ന്
അടുക്കളയിലിരിക്കാനുള്ള കാരണം എന്താ? ഇവിടെ ഇരുന്നാ മൊബൈലൊക്കെ നോക്കുന്നതും.
കട്ടൻ ചായയും വെച്ച്
ഉം.
വൈകുന്നേരം ആയാലും ഞാൻ വന്നു കഴിഞ്ഞാൽ കട്ടൻ ചായ കുടിക്കും.
ഉം.
അത് കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. ഇവിടെ ആകുമ്പോൾ ഇച്ചിരി ഇതുണ്ട്, റേഞ്ചുണ്ട് ചില സമയത്ത്.
ഉം. ആ. ഇന്ന് ഷർട്ടൊക്കെ ഇട്ടാ പോകുന്നത്.
ഈ
എന്നേ കുക്ക് ചെയ്തോണ്ടിരുന്നപ്പോൾ ഇടിയപ്പത്തിന് വെള്ളം വെച്ച് ഇടിയപ്പം ആ, ഇടിയപ്പം വേവിക്കാൻ വേണ്ടി ആവിക്കുള്ള വെള്ളം വെച്ചിട്ട് ഇടിയപ്പം ഞാൻ കുഴച്ചോണ്ടിരുന്നപ്പോൾ ഗ്യാസ് തീർന്നു പോയി. പിന്നെ നമ്മൾ ഗ്യാസ് പോയി കടയിൽ ഇരിപ്പുണ്ടായിരുന്നു സിലിണ്ടർ, അത് പിന്നെ പോയി എടുത്തുകൊണ്ട് വന്ന് പിടിപ്പിച്ചിട്ടാണ് ബാക്കി ഉണ്ടാക്കിയത്. ആൻസ് ഇടിയപ്പം കഴിച്ചില്ല, ആൻസ് അപ്പം കഴിച്ചിട്ടാണ് പോയത്. ഇന്നലെ ചേട്ടൻ വൈകുന്നേരം വന്നപ്പോൾ അപ്പം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടെണ്ണം ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അത് ആൻസ് കഴിച്ചു.
കണ്ടു നോക്കണ്ട.
ആ ആ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ബാക്കി. ഞാൻ രണ്ടെണ്ണാ കഴിച്ചേ. ഏ ആൻസ് ഒരെണ്ണാ കഴിച്ചേ, ചേട്ടൻ ഒരെണ്ണല്ലേ കഴിച്ചേ. ഇനി പച്ചക്കറി എടുത്തിട്ട് കറി വെക്കണം. മത്തിക്കറി ഇരിപ്പുണ്ട്, ഞാൻ എടുത്ത് വെച്ചേക്ക്. മരുഭൂമിയിൽ മഴ പെയ്തോണ്ട് എനിക്ക് ഇച്ചിരി മത്തി കിട്ടിയതാ. എന്താ ചേട്ടാ ആലോചിക്കുന്നത്?
ചായ ചൂട്.
ചായ ചൂടാണോ? അപ്പം എൻ്റെ ചായ ഡബിൾ ചൂടായിരിക്കും. മൂടി വെച്ചിരുന്ന ചായ ഡബിൾ ചൂട് ചായ. ആ അതെ, എൻ്റെ കുപ്പിവളക്കും എൻ്റെ കപ്പിനും ഒരേ കളർ, വയലറ്റ്. ഉണക്കക്കപ്പ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് തിന്നും.
കണ്ണി മരുന്നൊഴിച്ചപ്പം കണ്ണിന് നല്ല തണുപ്പ്. പക്ഷെ കണ്ണില് മരുന്നൊഴിക്കുമ്പോ എന്തുകൊണ്ട് ഞാൻ കണ്ണടയ്ക്കുന്നു? ആ ഞാൻ മൊത്തം വൃത്തിയാക്കിയല്ലേ ഇട്ടേക്കണേ, എല്ലാം കുക്ക് ചെയ്തെങ്കിലും.
പ്ലേറ്റ് ഞാൻ കഴിയില്ല.
അത് സാരമില്ല, അത് സിങ്കിനകത്തേക്ക് ഞാൻ എടുത്തങ്ങോട്ട് ഇടും. എന്നിട്ട് കുതിരുമ്പോ കഴുകും. ആ ആ
ഞാൻ ഇടാൻ പോവാ.
അങ്ങനെയല്ല, ഇതും കൂടെ ഇടും. എന്നിട്ട് മാറിപ്പോ. അയ്യോ അയ്യോ, വെള്ളം അടിച്ചില്ല. എന്തായിന്നറിയില്ല. ഒരു വെയില് തെളിയുവാണെങ്കിൽ വെള്ളം ഉണ്ടെന്നാ തോന്നണേ.
ഇന്നലെ വലിയ കാര്യമായിട്ട് തന്നില്ല.
ദേ പച്ചപ്പയർ ഇന്ന് തോരൻ വെക്കണത് പഴുത്തു തുടങ്ങി കണ്ടോ? ആ നൂ നൂറ് രൂപ പച്ചക്കറിയുടെ കൂടെ കിട്ടിയതാ ചേട്ടാ ഇത്രയും പച്ചപ്പയർ. ചേട്ടൻ പോയി ചേട്ടൻ പോയി കഴിയുമ്പോൾ ഞാനിത് നന്നാക്കും. പിന്നെ ഒരു ഇച്ചിരി പരിപ്പ് വാങ്ങിച്ചു തന്നെ.
ആ ഇന്നലെ ഞാൻ ഇന്നലെ ഇടയ്ക്ക് നോത്തായിരുന്നു.
ഇപ്പൊ അപ്പൊ ഇന്നലെ മിനിങ്ങാന്ന് എന്നായിരുന്നു ഉണ്ടാക്കിയെന്ന് വല്ലതും ഓർക്കണ്ടോ? പുട്ട് അല്ലല്ല, ചക്ക പുഴുങ്ങുവായത്.
വൈകിട്ട് വന്നു.
ആ വൈകിട്ടല്ല, രാവിലെ ചക്ക പുഴുങ്ങിയത് ഓർക്കണ്ടോ? മത്തി കൊണ്ടുവന്ന് കറി വെച്ച് അവള് കഞ്ഞിക്ക് കൂട്ടി. പിറ്റേ ദിവസം ഇന്നലെ എണീറ്റ് നമ്മള് ചക്ക പുഴുങ്ങി. മിനിങ്ങാന്ന് മിനിങ്ങാന്ന് രാവിലെ ചക്ക പുഴുങ്ങി. ഇന്നലെ ചപ്പാത്തി ഉണ്ടാക്കി, ഇന്ന് ഇടിയപ്പം ഉണ്ടാക്കി. നാളെ അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം.
നാളെ അപ്പം ഉണ്ടാക്കാം.
അപ്പോ അപ്പത്തിന് സാമ്പാറാ.
കിഴങ്ങ് സാമ്പാറോ പിന്നെ
കിഴങ്ങില്ല, കിഴങ്ങ് തീർന്നു.
ഓ എൻ്റെ മൊബൈലിൻ്റെ
ഉം. മൊബൈല് മുൻവശത്ത്. ചേട്ടൻ പോവാണോ?
ഞാൻ പിന്നെ മോട്ടർ കേട്ടോ.
അതെനിക്കറിയാം. അപ്പോൾ ചേട്ടനും അങ്ങനെ കടയിലേക്ക് പോവുകയാണ്. ഇപ്പം പിന്നെ സ്കൂട്ടർ എടുക്കാറില്ല കേട്ടോ, മഴ കാരണം. അത്യാവശ്യമായിട്ടൊക്കെ ഇറങ്ങി പോകണമെങ്കിൽ നനയാതെയൊക്കെ പോകാൻ മഴക്കാലത്ത് വണ്ടിയേ എടുക്കാറുള്ളൂ. പിന്നെ ഇല്ലേ, രാവിലെ എന്നെന്തേ അവിടെ കുറേ കാക്കകൾ വന്നിരിക്കും കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ആർച്ചിൻ്റെ അവിടെ ആ ബോർഡേ കയറി ഇങ്ങനെ ഇരിക്കും. അത് അപ്പുറത്ത് പണിയാൻ വന്നവരുടെ ബൈക്കാണ് കേട്ടോ. അവരിവിടെയാണ് കയറ്റി വെക്കുന്നത്. പക്ഷെ അവിടെ പുറകിലൊരു പെരപണി നടക്കുന്നുണ്ട്. അപ്പോൾ അവർ ബൈക്ക് കൊണ്ട് ഇവിടെ വെക്കും. ടാറ്റ ടാറ്റ പോവാ ചേട്ടൻ.
വൗ വൗ വൗ.
ഞാൻ വിളിച്ചേക്കാം കേട്ടോ.
ആ
എന്നാ ശരി, എന്നാ മക്കളാ നാട്ടെ പൈസ.
അയ്യോ വാ ഓടി വാ. അയ്യോ നമ്മളില്ലേ മഴയ്ക്കായതുകൊണ്ട് പൂവൊക്കെ വലിയ ഉഷാറായിട്ട് വളരൂല, അതാണ് ഒരു കുഴപ്പം. മഴയൊക്കെ കുറഞ്ഞാലേ പൂവൊക്കെ ഉണ്ടാവുള്ളൂ. കണ്ടോട്ടോ. ആ ഇതിനൊക്കെ മുട്ട ഉണ്ടായിട്ടുണ്ടേ. നമ്മൾ ചട്ടി നിർത്തിയേക്കണതാ. കണ്ടോ, അത് കണ്ടോ, ആ പുറകിലുള്ളൊരു വീടാണ് കേട്ടോ പണിയുന്നത്. ഇതാ അത്, ഇത് കണ്ടോ, മുല്ലയ്ക്കൊക്കെ മുട്ടുണ്ട് കേട്ടോ. ഈ മുല്ലാണെങ്കിൽ ശരിക്കും ആർത്ത് കൊഴുത്ത് വന്നപ്പോഴാണ് പോയത്. മരുന്നടിച്ചതാ ആ റോഡ് സൈഡിൽ അവർ. എന്നിട്ടും ആ മുല്ല പോകാതെ രക്ഷപ്പെട്ട്. അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു നമുക്കും. മഴ ചാറുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ മഴയത്ത് നിൽക്കുന്നില്ല, പെട്ടെന്ന് പനി പിടിക്കും എനിക്ക്. മഴയാണോ എനിക്ക് പനിയാകും, അതാണ് കുഴപ്പം. ഇതാ അപ്പം നമ്മൾ കുട ഇങ്ങോട്ട് കയറ്റി വെക്കട്ടെ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിയ കുടയാണേ. ഇത് രാവിലെ മാക്കൂനെ കൊണ്ട് പോയതാ. മോട്ടർ നിറഞ്ഞ്. അപ്പം നമുക്ക് മോട്ടർ നിറഞ്ഞു. ഒരുത്തനെ ഞാൻ മോട്ടർ നിറഞ്ഞാ പറയണമെന്നും പറഞ്ഞ് നിർത്തിയതാ, അവന് മനസ്സിലായില്ല. ആ ഇവ പതുക്കെ നിപ്പണ്ടായിരുന്നോ? നിറഞ്ഞു മോട്ടർ നിറഞ്ഞെന്ന് പറയാൻ വന്ന് നിന്നതാ. അച്ചോടാ, അയ്യോ നിറഞ്ഞോ? ആ നിറഞ്ഞൂന്ന്. വെള്ളം നിറഞ്ഞോ? വീശുന്നതിന് മുമ്പ് നോക്കട്ടെ, വല്ല അക്കയും മുട്ടയൊക്കെ വന്നിട്ടുണ്ടോന്ന്. ഇതോ വെള്ളം ചാടുന്നു. മാക്കൂ മാക്കൂ മാക്കൂസേ, ഇവിടെ വാ. ഡോഗ് ഫുഡ് തീർന്നോ? എടുത്തു തരാട്ടാ. അപ്പൊ ഞാൻ നമ്മുടെ മാക്കോ ഡോഗ് ഫുഡ് ഇട്ട് കൊടുത്തേ. ഓവറായിട്ട് കൊടുക്കാൻ കൊള്ളില്ലാന്ന് എപ്പോഴും ചേട്ടൻ പറയും. പ്രോട്ടീൻ ഫുഡല്ലേ മാക്കോന്. പക്ഷെ ഞാൻ എപ്പോഴും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഉം. അവൻ നല്ല രീതിയിലായിരിക്കുന്ന കേട്ടോ, അവന് ക്ഷീണമൊന്നുമില്ല, ഹാപ്പിയാ. ചേട്ടനാണ് എന്നും അവനെ ഇപ്പൊ വെളിയിലൊക്കെ കൊണ്ടുവന്ന് നടക്കാൻ കൊണ്ടുപോകുന്നതൊക്കെ. അപ്പം എന്നെ കാണുമ്പോഴത്തേക്ക് ഇവൻ ഗർജിക്കും ഞാൻ വിളിക്കുമ്പോൾ. അവനെ ഡിമാൻഡ് കാണുന്ന സമയത്തൊക്കെ. ഏ പൊന്നോ മാക്കൂ. ആൻസൂട്ടനെ സ്കൂളിൽ നിന്ന് വന്നേ, ഭയങ്കരമായ ജോലിയിലാണ്. സ്കൂളിലെ വിശേഷങ്ങളൊന്നും നമ്മൾ ചോദിച്ചില്ലല്ലോ. നമുക്ക് ആൻസൂട്ടനോട് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം, കാരണം പുതിയ സ്കൂളിൽ പോയതല്ലേ. അപ്പം നമുക്കത് ചോദിക്കാം. ബാ ആരൊക്കെ പോകുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി ഇതേ കയറി നിൽക്കുന്നതാണ് കേട്ടോ. അത്ര നേരം എൻ്റെ അടുത്ത് വന്നിരിക്കുമായിരുന്നു. ആ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, വാ. കണ്ടോ, നമ്മളും കയറി വന്നതേ. ആ വാവു, ആ എല്ലാം ശരി. അപ്പൊ ദേ ആൻസൂട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ ബ്ലഡ് ഉണ്ടാവാൻ വേണ്ടി ചേട്ടൻ വാങ്ങിച്ചു തന്നേക്കുന്നതാണ് കേട്ടോ. നട്ട്സ് വിത്ത് ഡേറ്റ്സ്. അപ്പൊ ദേ പറ പറ.
വയലറ്റ്.
ആ നമ്മളെ രണ്ടുപേരും വരട്ട. അതല്ല, നീ പറ. എന്നിട്ട് വേണേ എനിക്കൊന്ന് പോയി കുളിച്ച് റെഡിയാവാൻ. പിന്നെ അത്താഴത്തിന് ചോറുണ്ടാക്കണം, എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ഇരിക്കണതൊക്കെ എടുത്തുണ്ടാക്കണം.
ഞാനിവിടെ
കുറച്ച് ജോലികളുണ്ട്. മാക്കൂസേ, നീ അവിടെ കിടക്ക, ഞങ്ങളൊന്ന് മിണ്ടട്ടെ. ചെവി ഇരിക്കണ നോക്കിക്കേ തലയുടെ മുകളില്. എടാ പറയടാ, സ്കൂൾ എങ്ങനെ വൃത്തിയായിട്ട് പറയണം, മറ്റുള്ളവർക്ക് കേട്ടാ മനസ്സിലാകണം.
ഞാനിവിടെ ഞാനിവിടെ എക്സ്പെരിമെന്റ് ഉണ്ടാക്കുമായിരുന്നു.
ഇവിടുത്തെ വിശേഷമല്ല, സ്കൂളിലെ വിശേഷങ്ങൾ പറ.
സ്കൂള് സൂപ്പറാ.
ആ
ഞാൻ ആദ്യമായിട്ട് അവിടുന്ന് കഞ്ഞി കൊണ്ടു.
കഞ്ഞി ഉണ്ടോ?
ആ ആ ചോറ്.
ചോറല്ലായിരുന്നോടാ? കഞ്ഞിയുണ്ടോ ചില ദിവസം?
ഇല്ല ഇല്ല.
കഞ്ഞിയും പയറും കഞ്ഞിയായിട്ടില്ലേ? ഞാൻ ഈ ക്ലാസ്സൊക്കെ കാണാൻ നേരത്തെ പോകുമ്പോൾ ചില സ്കൂളുകളിൽ കഞ്ഞിയും പയറും കൊടുക്കണ കണ്ടിട്ടുണ്ട്. പറ, വിശേഷം പറ, അതെടുത്ത് തീർക്കല്ല. ആ പറ,
കഞ്ഞിക്ക് കറി മോര് കറിയും കടലക്കറി.
ആ, വൃത്തിയായിട്ട് പറ.
മോര് കറിയും കടല
മോരുകറിയും കടല ഫ്രൈ ആണോ കടല കറിയായിരുന്നോ?
ഫ്രൈ എന്ന് വെച്ചാ ആ
കടല ഉലത്തിയതാ. ആ അപ്പോൾ അങ്ങനെയാണ് ആൻസൂട്ടൻ്റെ ഈ കഞ്ഞിയും പയറിൻ്റെ കഥ പറയാനേ ഉള്ളോ? പഠിപ്പിക്കുന്ന കാര്യങ്ങളോ?
കഞ്ഞി പോയി.
കഞ്ഞിപ്പുരയിൽ ആദ്യമായിട്ട് പോയി. ആ, ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ആൻസൂട്ടൻ്റെ ഈ കഞ്ഞിപ്പുരയും സ്കൂളിൽ നിന്ന് ചോറ് കിട്ടണതും അതുപോലെ പുസ്തകങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്നത്.
അവിടുന്ന്
ഇത്ര നാൾ സി ബി എസ് ഇ പഠിച്ചത് കൊണ്ട് ഇതൊക്കെ നമ്മൾ തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും നമ്മൾ പൈസ കൊടുത്തല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് ആൻസൂട്ടൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസുകൾ കേൾക്കട്ടെ. ആ, നൂറ് ശതമാനം എപ്പോഴും വിജയമുള്ള ബ- ഒരുപാട് ഡിവിഷനൊക്കെ ഉള്ള സ്കൂളാണ് കേട്ടോ ആൻസൂട്ടൻ പഠിക്കുന്നത്. നമ്മുടെ ആ, അടുത്തുള്ള സ്കൂളാണ്, എയ്ഡ് എയ്ഡഡ് സ്കൂളാണ്, നമ്മുടെ പള്ളിയുടെ സ്കൂളാണ്. ഒരുപാട് ഡിവിഷനുണ്ട്, ഒത്തിരി സ്റ്റുഡൻസ് പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ. അങ്ങനെയുള്ള സ്കൂളുകൾ ഇപ്പം വളരെ കുറവാണ്. എല്ലാ പിള്ളേരെയും ഈ സി ബി എസ് ഇ വിടുന്നത് കൊണ്ട് ഡിവിഷനിൽ അല്ലെങ്കിൽ ക്ലാസ്സിൽ പിള്ളേരുണ്ടാവാറില്ല. പക്ഷേ ഇവിടെ ഒത്തിരി പിള്ളേരുണ്ട്. അതുപോലെ കലോത്സവത്തിനൊക്കെ തുടർച്ചയായിട്ടൊക്കെ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ്. എല്ലാവിധ സൗകര്യങ്ങളുള്ള സ്കൂളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ എക്സ്പീരിയൻസ് ആയിട്ട് ഇത്രയും വലിയ സ്കൂൾ ഇവൻ ആദ്യമായിട്ട് കാണുക, ഇത്രയും പിള്ളേരെയൊക്കെ അല്ലേ? അപ്പൊ പറ.
കഞ്ഞിപ്പുരന്ന് രണ്ട് തൊട്ടി പാല് ഞാൻ എടുത്തു. ചേ, പാലില്ലാത്ത മോരുകറി.
രണ്ട് തൊട്ടി മോരുകറി, അതെന്തോ ചെയ്ത്?
ഏ അതുകൊണ്ട് എൻ്റെ ക്ലാസ്സിൻ്റെ മുമ്പ് വെച്ചു.
ആ ആ നിങ്ങളാണ് ഇന്നത്തെ വിതരണം സപ്ലൈ.
ഉം.
ഇന്നലെ എന്തോ പാല് കിട്ടിന്ന് പറഞ്ഞിട്ട്.
ഉം.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ബക്കറ്റ് കഞ്ഞി, രണ്ട് ബക്കറ്റ് കഞ്ഞി.
ഒരു വാട്ടർ ബോട്ടിൽ നിറച്ച് പാല്. ആ, അതും എടുത്തോണ്ട് പോയാ? ഓ, നിങ്ങളാണ് ഇപ്പൊ അവിടുത്തെ കേമന്മാര്. ആ, പിന്നെ
പിന്നെ മുട്ട കിട്ടി, നാടൻ കോഴി, നാടൻ കോഴിമുട്ട കിട്ടി.
എടാ ഒന്ന് മിണ്ടായിരിക്കടാ, നിന്റെ അടുത്തേക്ക് വരാം. ആ, ഇന്ന് കോഴിമുട്ട കിട്ടിയെന്ന്. അത് കഞ്ഞിയുടെ കൂടെയാണോ കിട്ടിയേ?
അല്ല, കഞ്ഞി കൊണ്ട് കഴിഞ്ഞ്.
ക- കഞ്ഞി ഉണ്ട് കഴിഞ്ഞോ? കഞ്ഞിയല്ല, ചോറല്ലേ?
ആ, ചോറ്.
ചോറ് കഴിച്ചു കഴിഞ്ഞപ്പോ മുട്ട പുഴുങ്ങിയത് കൊണ്ടുവന്നോ?
ആ, ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് സെക്കൻഡ് ലാസ്റ്റ് പീരീഡില്.
ക്ലാസ്സിൽ കൂടെ കൊണ്ടു തന്നോ? ഏ ആ, ഞാനൊക്കെ പഠിക്കുമ്പോ കഞ്ഞിയും പയറും കൊണ്ട്, അല്ലാതെ ഒരു സാധനം സ്കൂളിൽ നിന്ന് കഴിച്ചതായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇന്നും വരെ അറിയത്തില്ല. പിന്നെ ഇന്നലെ പാല്, ഇന്ന് മുട്ട, നാളെ എന്താകും?
പിന്നെ പി ടി എ വിളിച്ചു. അറിയില്ല, നാളെ താറാവ് മുട്ടയായിരിക്കും.
ആ, പാലെപ്പോഴാ കൊണ്ട് തന്നെ ഇന്നലെ?
പാലിന്നലെ ചോറിന് മുമ്പ്.
ചോറിന് മുമ്പോ?
ഇത് മൂന്നാം പീരീഡ്.
ഏ ഉം ഉം
ഏ മൂന്ന് പീരീഡായിരുന്നു ഇന്റർവെല്ല്. പിന്നെ രണ്ട് പീരീഡ് കഴിഞ്ഞ് ചോറ് കൊണ്ട് ലഞ്ച് ബ്രേക്ക്.
ഉം
അതില് മൂന്ന് പീരീഡ് കഴിഞ്ഞ് ഇന്റർവെല്ല് കഴിഞ്ഞ അടുത്ത പി- നാലാം പീരീഡിന് പാല് കൊണ്ട് തന്ന്.
ഉം ആ
ചോറ് ഉണ്ണണത് പന്ത്രണ്ട് അമ്പതൊക്കെ ആകുമ്പോളാ, അമ്പത് നാൽപ്പത്.
ഉം ഉം ഉം.
പാല് ഇരുപതിന് കൊണ്ട് തന്നു.
അപ്പൊ ഈ കഞ്ഞിക്കഥ അല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ആ,
ഉം. പിന്നെ ഒരു സാറിനെ കണ്ടു,
പാടത്ത് ഏ സാറിനെ?
ഹെഡ് മാസ്റ്ററിനെ.
ഉവ്വാ.
ഞാൻ മിണ്ടി.
മിണ്ടിയോ പോയി?
ഞങ്ങളെ പുതിയ കുട്ടികളെല്ലാവരും പോയി ഹെഡ് മാസ്റ്ററിന്റെ ഓഫീസിൽ കയറി.
ഉവ്വാ. എന്താ പറഞ്ഞോ സാറെന്ത് പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല. പുതിയ കുട്ടിയൊക്കെയാണോന്ന് ചോദിച്ചു.
ആ ആ ഏത് ഏത് സ്കൂളിൽ നിന്നാന്ന് വല്ലതും ചോദിച്ചോ?
അതേന്ന് പറഞ്ഞു. ശരിക്കും പഠി ആ
ആ
പിന്നെ ശരിക്കും പഠിച്ചോന്ന് ചോദിച്ചു.
ആ
ആ അത്യാവശ്യം പഠിക്കുമെന്ന് പറഞ്ഞു.
അത്യാവശ്യം പഠിക്കണം, നന്നായിട്ട് പഠിക്കൂന്നങ്ങ് പറയണം, ഇത് വാക്ക് പാലിക്കണം.
ഉം. ആ
ആ, പിന്നെ എന്തുവാ ഉള്ളേ?
ഏ പിന്നെ എന്നാ
ആ ഇനി ഇപ്പോഴത്തെ യാത്ര എങ്ങനെയുണ്ട് സ്കൂളിലേക്ക്?
സൂപ്പർ.
എങ്ങനെ പോകുന്നത്?
ലൈൻ ബസ്സിന്.
ലൈൻ ബസ്സിന്. തിരക്കുണ്ടോ ബസ്സിന്?
വൈകുന്നേരം മാത്രം,
രാവിലെ
രാവിലെ ഇല്ല.
സീറ്റ് കിട്ടാറുണ്ടോ ഇരിക്കാൻ?
ആ
അവരിയ്ക്കാൻ സമ്മതിക്കാറുണ്ടോ?
ആ
ആ വൈകുന്നേരം സീറ്റ് കിട്ടുമോ?
ഇല്ല, ചിലപ്പോ കിട്ടും.
ഉം. ഈ ബാഗും പിടിച്ച് ബസ്സിൽ നിൽക്കാനൊക്കെ അറിയാവോ?
ആ അല്ല
ബാഗ് പുറത്തിട്ടോണ്ടാണോ നിൽക്കണേ?
അല്ല, ബാഗ് അവിടുത്തെ ഇതിലേക്ക് എടുത്തിടും.
പിന്നെ ഏതിലേക്കാ ഇറങ്ങി പോരുമ്പോ തിരിച്ച് ബാഗ് എടുത്തോണ്ട് വരാൻ ഓർക്കണം കേട്ടോ, അല്ലെങ്കിൽ കിട്ടൂല.
കൂട്ട കൂട്ടുകാരൻ്റെ കയ്യിലേക്ക് കൊടുക്കും ബൈക്ക്.
ഏ
ഇരിക്കണ കൂട്ടുകാരൻ്റെ കയ്യിലേക്ക്.
കൊടുക്കുവോ? അപ്പോഴേ തിരിച്ചിറങ്ങി വരുമ്പോ ഈ ബാഗ് മറന്നു വെച്ചിട്ട് പോരരുത്, പിന്നെ ജീവിതത്തിൽ അത് കിട്ടൂല.
അതൊന്നും മറന്നു വയ്ക്കൂല, കിട്ടും.
എന്നടാ മാക്കോ, ഇപ്പൊ കുറച്ച് നേരമായിട്ടേ മിണ്ടണില്ല, ഇവനെ ആരും പരിഗണിക്കണില്ല എന്നും പറഞ്ഞ് സംസാര. ദേ വീഡിയോ പിടിക്കാന്ന് പറഞ്ഞപ്പോ ചെറുക്കൻ അവിടെ കിടക്കുവാണേ. പിന്നെ എന്നെ ചെയ്യണ്ടേ? എന്നാടാ മാക്കോ?
ഔ
മാക്കോ,
ഔ ഔ ഔ ഔ ഔ.
കുഞ്ഞു മാക്കോ,
താഴത്തേക്ക് പോവാ. ഇച്ചിരി സൂം ആക്കി കുറച്ച് വെക്ക്. ഇച്ചിരി സൂം കുറയ്ക്ക്, കുറച്ചേ കുറച്ച് സൂം കുറച്ച്.
ചേട്ടൻ കാറും കൊണ്ടായതുകൊണ്ടാണ് വണ്ടി അവിടെ ഇരിക്കുന്നത് കേട്ടോ.
താഴത്തേക്ക് പോകുമ്പോ എന്നെ കാണിക്കണ വെക്കാം.
മാറ ചെല്ലെന്നാ.
ഈ ക്യാമറ വെക്കേ, Back camera. ഒത്തേ
ക്യാമറ കൊണ്ട് അവൻ കൂടുതൽ കോപ്രായത്തിന് പോവില്ല, ഡീസന്റ് ബോയ് ആയിട്ട് നിൽക്കുള്ളൂ. നീ ആയിരിക്കും കൊള്ളില്ലാത്ത ബാഡ് ബോയ് ആയിട്ട് നിൽക്കാൻ പോണേ. അവൻ ഡീസന്റാടാ. എടാ അവൻ നിന്നെ പറ്റിക്കുവാടാ.
തുള്ളിക്കളി തുള്ളി തുള്ളിക്കളി റോയൽ എൻഫീൽഡറാ.
അധ്യാപകരൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സൂപ്പറാ
കുഴപ്പമില്ല. ആ അവ വൃത്തിക്ക് പറ, അവിടെ നിൽക്ക, അടങ്ങി ഒതുങ്ങി നിൽക്ക.
സൂപ്പറാണ്. കോൺഫറൻസ് ഹാളെന്ന് വെച്ചെന്നാ?
ഏ
Conference hall
conference hall, conference ഒക്കെ നടക്കുന്ന ഇടം, മീറ്റിങ്ങുകൾ.
എന്ന് വെച്ചാ ശരി,
എന്തുവാടാ
ഒന്നുമില്ല.
നിനക്ക് ആ സ്കൂളിൽ ചെന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ?
ഏ Play ground.
ഉം.
ഏ ഏ പ്ലേ എന്ന് പറഞ്ഞേ.
പ്ലേ ഗ്രൗണ്ട്. പ്ലേ ഗ്രൗണ്ട്. ഏ പ്ലേ
പ്ലേ. ആ, അങ്ങനെ പറ. അല്ല ഇങ്ങനെ എന്നിട്ടാ പ്ലേ കണ്ട പ്ലേ കണ്ട ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ആ ചുണ്ട് കൂട്ടിയിട്ടാ പാ പറയണ്ടേ.
play ground. പ്ലേ പ്ലാ പ്ലേ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ മതിയോ?
ആ ആ പിന്നെ പഠിക്കാനുള്ള പുസ്തകങ്ങളോ അതിലെ കാര്യങ്ങളൊക്കെ പാടാണോ?
അല്ല, സിമ്പിളാ.
ആ, സിമ്പിളാണോ? ആ, അപ്പൊ പിന്നെ ഫ്രണ്ട്സിന്റെ കാര്യം പറഞ്ഞേ.
പാരലൽ ലൈനൊക്കെയുള്ള. എനിക്ക് ആദ്യം അവിടെ ചെന്നപ്പോ ആയുഷ് എന്ന് പറഞ്ഞ എനിക്ക് ആയുഷ്
ഉം. ആ,
അവന് മീനെ ഭയങ്കര ഇഷ്ടാ.
മീൻ തിന്നാനാ?
മീൻ ഭയങ്കര ഇഷ്ടമാണ് വളർത്തണവൻ.
ആ ആ, വളർത്താൻ.
അവൻ നെയിം സ്ലിപ്പ് അതിൻ്റെ ഏറ്റവും കൂടുതൽ ആയുഷ് ആയുഷ് ഫുൾ നെയിമൊക്കെ എഴുതിയിട്ട് ഒരു മീനിൻ്റെ പടമൊക്കെ കൊടുത്ത് സ്റ്റിക്കറാണ്.
ആ ആ പിന്നെ
പിന്നെ എന്നാ പിന്നെ രണ്ടാമത്തെ കൂട്ടുകാരനാരാ? രണ്ടാമത്തെ പേര്
ഇവിടുന്ന് പോകുന്ന എന്ന് സ്കൂളിൽ പോകുന്ന കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞേ.
അഭിഷേക്.
ഉം. അഭിഷേക് എത്രയിലാ?
ആ ഒമ്പതില്.
ഉം. ഒന്നുമില്ല പറഞ്ഞ.
ഞാൻ എട്ടിക്കണ്ടല്ലേ?
ഇതെന്നാ താത്ത മുതലയോ?
അത് കാണിക്കും.
കുഞ്ഞു മുതലാ കിടക്കണോ? ബോറടിച്ചിട്ട് ഇദ്ദേഹം കിടക്കണോ നോക്കി നോക്ക്, ഇത് നോക്ക്, ഇത് എന്തുവാ ഇത്? ഏ ഇത് ഇതൊരു പട്ടിയാന്ന് പറയാൻ പറ്റുമോ? മുതല പോലെ ഇരിക്കണ. ഇത് അവൻ അവനെ വീഡിയോ പിടിക്കാതെ നൈസായിട്ട് നോക്കുവാണ്. ഏ ഇതെന്തുവാ ഇത്? ഈ രൂപ എന്താന്ന് ആരെങ്കിലൊക്കെ കമന്റ് ചെയ്യണേ. അവൻ്റെ എന്നിട്ട് അവൻ്റെ കള്ളനോട്ടം നോക്ക്, കള്ളനോട്ടം. അവൻ്റെ നോട്ടത്തിൽ തന്നെയുണ്ട് കള്ളത്തരം. ഇല്ലടാ മാക്കോ, ഇവനെ ബാസ്ക്യൂന്ന് വിളിച്ചവൻ തിരിഞ്ഞു നോക്കൂല, മാക്കൂന്ന് വിളിക്കണം അവനെ കൊഞ്ചിച്ച്. ഇല്ലടാ മാക്കോ,
യോ
വാടാ ഇവിടെ.
കുട്ടിയാ,
മനുഷ്യനെ ഒരു ജോലിയും ചെയ്യാൻ സമ്മതിക്കില്ലാത്തൊരു പട്ടിക്കുഞ്ഞ്.
ഞാൻ എക്സ്പെരിമെന്റ് നടത്തി.
അപ്പൊ അതെ, നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ ഇത്രയും കൂട്ടുകാരൊക്കെ ഉള്ളോ നിനക്ക്? അപ്പൊ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. ആൻസൂട്ടറിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. സ്കൂളിൽ പോയ വിശേഷങ്ങളൊക്കെ പറയാറുള്ളതല്ലേ, ഇത്തവണ നമ്മൾ പറഞ്ഞില്ല. പർച്ചേസിങ് വീഡിയോ എന്ന് പറയാനായിരിക്കും, പർച്ചേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ കൂട്ടരും നമ്മുടെ ആദ്യ കുർബാന ഗിഫ്റ്റ് കിട്ടിയതുകൊണ്ട് നമ്മൾ പിന്നെ കൂടുതലായിട്ടൊന്നും വാങ്ങാനും പോയില്ല. പിന്നെ കുറച്ച് പേന പെൻസിൽസും അങ്ങനെയുള്ളതൊക്കെ വാങ്ങിയുള്ളൂ. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നുണ്ട്. അത് നമ്മൾ വേറൊരു വീഡിയോ ചെയ്തതാ, ഓർക്കുന്നില്ല ഇന്നലെ എന്തോന്നടാ.
ഏ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിക്കടാ, ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing off Bindu'Zz Dreamzz. Bye.
Bye.